വാസന്തി ഷാജി എൻ്റെ അമ്മയാണ്. അമ്മക്ക് വേണ്ടി സാക്ഷി പറയാനാണ് ഞാൻ വന്നേക്കുന്നത്. 2019 മെയ് 21-ാം തീയതിയാണ് അമ്മ ഇവിടെ വന്നത്. വരാൻ നേരത്ത് ഒരുപാട് പ്രാവശ്യം
കാരണം
ഞങ്ങളെ വീട്ടുകാരെല്ലാവരെയും വിളിച്ചു. പക്ഷെ ഞങ്ങളാരും വന്നില്ല അമ്മയുടെ കൂടെ. അമ്മ ഒറ്റയ്ക്ക് ഇവിടെ വന്ന്, ഉടമ്പടിയുടെ ഒന്നും അറിയില്ലായിരുന്നു.
ആലുവയിലാണല്ലേ?
ആലുവയിലാണ് വീട്. വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് ഉടമ്പടിയുടെ കാര്യങ്ങളെല്ലാം അറിഞ്ഞത്. അങ്ങനെ വന്ന് ഉടമ്പടിയിൽ ആറ് കാര്യങ്ങൾ വെച്ച് എഴുതി. അതിനകത്ത് ആദ്യം ഉണ്ടായിരുന്നത് എൻ്റെ പഠിത്തത്തിൻ്റെ കാര്യമായിരുന്നു. ഞാൻ ഡിഗ്രി BBA ആണ് എടുത്തത്. അത് കഴിഞ്ഞ് എല്ലാവരും പറഞ്ഞത് ഡിഗ്രി കഴിഞ്ഞു ഒരു പെങ്കൊച്ചാണ്, അപ്പോൾ കൂടുതൽ PG അങ്ങോട്ടൊന്നും പോകാനുള്ളൊരു സാമ്പത്തിക ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞത് ടാലിക്ക് പോയി എവിടെയെങ്കിലും ഒരു ജോലിയൊക്കെ ശരിയായി അങ്ങനെ ഒരു രീതിയിൽ പോകാമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോഴാണ് BBA ആണ് എല്ലാവരും പറയണതാണ് MBAക്ക് പോണില്ലേ, MBAക്ക് പോണില്ലേ. പക്ഷേ വീട്ടിലെ സാഹചര്യങ്ങളും എല്ലാം എനിക്കറിയാം. MBAക്ക് എന്ന് പറഞ്ഞാൽ ഒരു 3 ലക്ഷം 4 ലക്ഷം എന്തായാലും കൊടുക്കേണ്ടി വരും. ആ പൈസ ഉണ്ടെങ്കിൽ എന്നെ കെട്ടിച്ച് വിടാമായിരുന്നു എന്നാണ് വീട്ടിലുള്ളവരുടെ ചിന്ത. പക്ഷേ MBAക്ക് എൻ്റെ മിസ്സ് എന്നോട് പറഞ്ഞു എൻട്രൻസ് എക്സാം എഴുതാൻ പറഞ്ഞു. അതിന് വലിയ പൈസ മുതലൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. എഴുതാൻ പോകാൻ നേരത്തെ തന്നെ SSLC എക്സാമിനുള്ള അത്ര ടെൻഷനിലാണ് ഞാൻ പോയത്. കാരണം അത് കിട്ടിയില്ലെങ്കിൽ എൻ്റെ ജീവിതം എന്താവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എക്സാമിന് പോണ സമയത്ത് ഞാൻ എൻ്റെ മാതാവിൻ്റെ ലോക്കറ്റ് അടുത്ത് വെച്ചിരുന്നു. ഓരോ ക്വസ്റ്റ്യൻ എഴുതുമ്പോഴും അത് ലോക്കറ്റ് കൈ പിടിച്ച് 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 എഴുതി അതിൽ പാസ്സായി. എനിക്കിപ്പോൾ MBAക്ക് സീറ്റ് കിട്ടി. ഒരു രൂപ പോലും കൊടുക്കാണ്ട് എനിക്കിപ്പോൾ അവിടെ പഠിക്കാൻ പറ്റുന്നുണ്ട്. കൂടെ പഠിക്കുന്ന പിള്ളേർ ലക്ഷങ്ങൾ മുടക്കുമ്പോൾ എനിക്ക് ഒരു രൂപ പോലും കൊടുക്കണ്ടല്ലോ എന്ന് എൻ്റെ ഉള്ളിൽ എൻ്റെ വീട്ടുകാർക്കും അറിയാം. ഒരുപാട് പേര് പറഞ്ഞു എന്തിനാ പഠിക്കാൻ പോണേ, എന്തിനാ പഠിക്കാൻ പോണേ, പെങ്കൊച്ചല്ലേ, ഇത്രയൊക്കെ പഠിച്ചത് മതി, ഒരുപാട് പഠിച്ചിട്ടൊന്നും വലിയ കാര്യമില്ലെന്ന് പറഞ്ഞു. ആ പറഞ്ഞവർ തന്നെ ഇപ്പോൾ പോണുണ്ടെന്ന് പറയുമ്പോൾ എന്നെ ഇതിരി പൊക്കി പറയാനും ശ്രമിക്കുന്നുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇതായത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അച്ഛന് ജോലി നഷ്ടപ്പെട്ടിരുന്നു. 4 വർഷമായിട്ട് നഷ്ടപ്പെട്ട ജോലി തിരിച്ചു കിട്ടി ഇവിടെ വന്ന്. അതാണ് രണ്ടാമത്തെ നിയോഗം സാധിച്ചു. മൂന്നാമത്തെ നിയോഗം, അമ്മയുടെ ചേച്ചി മാനസികമായിട്ട് കുറച്ച് അസുഖമുള്ള ആളായിരുന്നു. 12 വർഷമായിട്ട് മാറിയിരുന്നില്ല. ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം നല്ല മാറ്റം ഉണ്ടായി. എന്ന് വെച്ചാൽ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം മാറി. സാധാരണ ഒരു അസുഖമില്ലാത്ത ഒരാൾ സംസാരിക്കണ പോലെ ഇപ്പം സംസാരിക്കാനും ഓരോരോ കാര്യങ്ങൾ ചെയ്യാനും തുടങ്ങി. അത് ശരിക്കും അത്ഭുതകരമായ ഒരു മാറ്റം തന്നെയായിരുന്നു ഞങ്ങളുടെ കുടുംബത്തിൽ.
നാലാമത്തെ നിയോഗം എന്ന് പറഞ്ഞാൽ ചേച്ചിയുടെ കൊച്ചിന് കഴുത്തിൽ ഒരു ദശ വളർന്നായിരുന്നു. അത് എല്ലാ ഡോക്ടറും 5 വയസ്സുള്ള ആ കൊച്ചിന് എല്ലാ ഡോക്ടറും പറഞ്ഞ് ഇവിടെ പറ്റില്ല പറ്റില്ല എന്നും പറഞ്ഞ് മാറ്റി. പിന്നെ ചെന്നൈയിലോട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ചെന്നൈയിൽ അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞത് ഒരുപാട് ലക്ഷം വരും ഓപ്പറേഷന്, ഓപ്പറേഷൻ ചെയ്താൽ തന്നെ കൊച്ചിനെ തിരിച്ചു കിട്ടുമോയെന്നും അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് എൻ്റെ അമ്മ ചേച്ചിനോട് പറഞ്ഞു ഇവിടെ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കുക, ഉടമ്പടി എടുക്കുമെന്ന് പറഞ്ഞ് അവർ വന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം ചെന്നൈയിലോട്ട് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഒരു ഓപ്പറേഷനും വേണ്ട, കൊച്ചിനൊരു കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. ഇതെല്ലാം സാധിച്ചു തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി.